മാരക മയക്കുമരുന്നായ MDMAയുടെ ചില്ലറ വിൽപ്പന നടത്തിവരുന്ന സംഘത്തിലെ രണ്ടുപേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. ആദവനാട് മാട്ടുമ്മലിൽ നിന്നും 22.5 ഗ്രാം MDMAയുമായി വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന ഇവരെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. തിരുവേഗപ്പുറം സ്വദേശികളായ ഷിബിൽ അർഷാദ് എന്ന 23-കാരൻ, 27-കാരനായ മുഹമ്മദ് മിർഷാദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഉപഭോക്താക്കൾ ഗൂഗിൾ പേ വഴി പണം കൈമാറുന്നതിനു ശേഷം മയക്കുമരുന്ന് നിശ്ചിത സ്ഥലത്ത് വെച്ചു കൊടുക്കുന്നതും പിന്നീടുള്ള ലൊക്കേഷൻ മാപ്പ് അയക്കുന്നതുമായിരുന്നു ഇവരുടെ ഇടപാട് രീതി. ആദവനാട് മാട്ടുമ്മലിൽ നിന്നും 22.5 ഗ്രാം MDMAയുമായി വ്യാപാരത്തിലേർപ്പെട്ടിരുന്ന ഇവരെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് IPS നൽകിയ രഹസ്യവിവരത്തെ തുടർന്നാണ് പരിശോധന ശക്തിപ്പെടുത്തിയത്. വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ASI Saji Kumar, driver Sameer, CPO Kishore എന്നിവർ ഓപ്പറേഷനിൽ പങ്കെടുത്തു. പിടികൂടിയ പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Media vision, Valanchery.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.